ഹലോ, ഇന്ന് ഞാൻ നമ്മുടെ passion fruit കൃഷിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മളിവിടെ കർണാടകയിൽ കുറച്ച് passion fruit കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതായത് passion fruit തൈ നടുന്നത് മുതൽ അത് വലയിൽ കയറി കായ്ക്കുന്നത് വരെയും ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ 3 സ്ഥലത്തായിട്ടാണ് കേട്ടോ passion fruit കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പം ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് passion fruit നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ passion fruit കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം. ഇത് നമ്മൾ ലാസ്റ്റ് passion fruit കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വേറെ 2 സ്ഥലങ്ങൾ കൂടിയുണ്ട്, അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ passion fruit തൈകൾ. അപ്പോൾ തൈകൾ ഇതാ നടാനായിട്ട് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. passion ഫ്രൂട്ടിൻ്റെ വിത്ത് പാകിയിട്ട് അത് മുളച്ച് വന്ന് കഴിയുമ്പോൾ, കുറച്ചൊന്ന് വലുതായി കഴിയുമ്പോൾ, അതായത് ഒരു 5 തൊട്ട് 6 ഇലയൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത് നിലത്ത് നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലമൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഡ്രിപ്പ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടുകൊണ്ട് പോവാണ്. അതിൻ്റെ പുറകിലായിട്ട് ഇത് സൈഡിൽ കൂടെ മൾച്ചിങ് ഷീറ്റിൻ്റെ സൈഡിൽ കൂടെ അത് പൊങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. 6-10 എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിൻ്റെ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ പ്ലാന്റ്സ് തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് 6-10 കേട്ടോ. 6-10 അടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ passion fruit നടുന്ന സ്ഥലം അവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഡ്രിപ്പ് പൈപ്പും മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ട് സ്ഥലം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ ഇത് നമ്മൾ പാട്ടത്തിന് എടുത്തേക്കുന്ന സ്ഥലമാണ്. ഇവിടെ അവർ അതിൻ്റെ ഉടമസ്ഥനതില്ല ഓണർ അവർ അടയ്ക്ക തൈ വെച്ചിട്ടുണ്ട് കേട്ടോ, കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ കൊണ്ട് നമ്മൾ സ്ഥലം ഒന്ന് വെഞ്ചരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തൈ നടാൻ തുടങ്ങിയത്. അപ്പോൾ അച്ഛൻ വന്ന് സ്ഥലമൊക്കെ വെഞ്ചരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ തൈയൊക്കെ നട്ടു വെച്ചു കേട്ടോ. മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് അത് പിന്നെയാണ് നമ്മളവിടെ ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട് മൾച്ചിങ് ഷീറ്റ് പതുക്കെ ഒന്ന് കീറിയിട്ട് അവിടെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അടിവളമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ പ്ലാന്റ് നട്ടിരിക്കുന്നത്. പിന്നെ പ്ലാന്റ് നട്ട് കഴിയുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ചെറിയൊരു താങ്ങ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങളിവിടെ ഒരു കോല് കുത്തി കെട്ടിവെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ passion fruit നട്ടിട്ടുള്ള വേറൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ആദ്യം passion fruit നട്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ മൾച്ചിങ് ഷീറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ശരിക്കും മൾച്ചിങ് ഷീറ്റ് ഇടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ഒത്തിരി കള വളരുന്നുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ കാട് വെട്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേ സ്ഥലത്ത് നട്ടപ്പോൾ പിന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് കേട്ടോ നട്ടത്. അപ്പോൾ ഇതാ നമ്മൾ passion fruit നടാനായിട്ട് ഈ ഒരു സ്ഥലത്ത് കുഴിയൊക്കെ കുഴിച്ച് അതിനകത്ത് അടിവളമൊക്കെ ചേർത്തിട്ട് പിന്നെയാണ് നമ്മൾ തൈ നട്ടു കൊടുത്തത്. അപ്പോൾ ഡ്രിപ്പൊക്കെ ആദ്യം നമ്മൾ ഡ്രിപ്പ് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് റബ്ബർ തൈ നട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. കുഴിയൊക്കെ കുഴിച്ച് അടിവളമൊക്കെ ചേർത്തിട്ട് ഫൈനലി നമ്മളിതാ പ്ലാന്റ് അതിനകത്തോട്ട് വെക്കാൻ പോവാണേ.
ഈ ഒരു സ്ഥലത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ പ്ലാന്റ് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടൽ കൊടുത്താണ് നിർത്തിയിരുന്നത്. ഈ പ്ലാന്റ് കുറച്ചൊന്ന് വലുതായി കഴിയുമ്പം അതിന് പുതിയ പുതിയ മുളകൾ കയറി വരും. ഏതാ അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം പുതിയ പുതിയ മുളകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. കാരണം ഒരു വള്ളി മാത്രമാണ് നമ്മൾ മെയിനായിട്ട് കയറ്റി വിടാവുള്ളൂ വല കയറുന്നവരെ. എന്നിട്ടാണ് അത് വല കയറി കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് അത് പടർന്നു വരുന്നത്. അപ്പോൾ വല കയറുന്നവരെ നമ്മൾ ഒറ്റ വള്ളിയാണ് കയറ്റി വിടാവുള്ളൂ. അതുവരെ വരുന്ന തളുപ്പുകളൊക്കെ നമ്മൾ നുള്ളിക്കളയണം. ഇത് നമ്മൾ അതിന് താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പോൾസാണ്. ഇത് കാറ്റാടിയില്ലേ, കാറ്റാടിയുടെ പോൾസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇത് കുശുത്ത് പോവാതിരിക്കാനും പിന്നെ എന്താ ചെതൽ പിടിക്കാതിരിക്കാനൊക്കെ ഇതിൻ്റെ അടിയിൽ നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് ചുറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും കേട്ടോ, കുറച്ചും കൂടെ വാഴ്ച കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോൾസൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പോൾസൊക്കെ കുഴിച്ചിട്ട് ഇതാ വലയും കെട്ടി കൊടുത്തിട്ടുണ്ട്. വല കെട്ടുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മൾ വല കെട്ടി കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഇത് വെർട്ടിക്കലായിട്ടുള്ള രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ചിലരൊക്കെ പന്തലിട്ട് ചെയ്യാറുണ്ട്, പക്ഷെ ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ളത് ഈ ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു. വല കെട്ടി കൊടുത്തു കഴിയുമ്പം പിന്നെ നമ്മൾ ആ വളർന്നു വരുന്ന ആ passion fruit വള്ളികളുണ്ടല്ലോ, അത് വലയിലോട്ട് നമ്മൾ പിടിച്ചൊന്ന് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അതിന് ആ വലയിലോട്ട് കയറിപ്പോകാൻ എളുപ്പമുണ്ടാവും. അങ്ങനെ നമ്മൾ ഇതുപോലെ കണ്ടോ ഒരു കോല് വെച്ച് ജസ്റ്റ് ഒരു താങ്ങും കൂടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കൂടെയാണ് ആ passion fruit വള്ളികൾ പോയിട്ട് വലയിലോട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ച് വെച്ച് കൊടുക്കുവാണെങ്കിൽ അതിന് കയറി ആ വലയിലോട്ട് ഇങ്ങനെ കയറി പോകാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ passion fruit വള്ളികളൊക്കെ വലയിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടുന്നത് മുതൽ ഈ വലയിലോട്ട് കയറുന്നത് വരെ കുറച്ച് നമ്മളൊന്ന് കഷ്ടപ്പെടേണ്ടി വരും. അത് കഴിഞ്ഞ് പിന്നെ വലയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അധികം വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അധികം നമുക്ക് അങ്ങനെ കഷ്ടപ്പാട് വരുന്നില്ല. പിന്നെ അതങ്ങ് പടർന്ന് കടന്ന് കായ്ച്ചോളും. പിന്നെ ഈച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ ഫ്ലൈ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് അച്ചിളില്ലേ, ഈ ഒച്ചെന്ന് പറയില്ലേ, നമ്മളൊക്കെ ഇവിടെ ഒച്ചെന്നാണ് പറയുന്നത്, ചിലർ അച്ചിളെന്നൊക്കെ പറയും. അതിൻ്റെയൊക്കെ ശല്യം കുറച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ തണ്ട് കടിച്ച് തിന്നും ഒക്കെ ചെയ്യുവേ. അപ്പം അതിൻ്റെ കുറച്ച് ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം മഴക്കാലത്താണ് കേട്ടോ ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ, ഈ അച്ചിളിൻ്റെ ശല്യമൊക്കെ വരുന്നത്. അല്ലാത്തപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഫ്ലൈ ട്രാപ്പ്. ഇതുണ്ട് ഈച്ചകളെ പിടിക്കാനായിട്ട് ഫ്ലൈ ട്രാപ്പ് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഈച്ചകളൊക്കെ വന്ന് ചാടിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ വല കയറി കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ അത്രയും നാളും ചെയ്ത കഷ്ടപ്പാടിനൊരു ഫലം കിട്ടിയല്ലോ എന്നോർത്തൊരു നമുക്ക് മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പർപ്പിൾ കളറിലുള്ള passion fruit ഉണ്ട്, അതിൽ തന്നെ റൗണ്ട് ആയിട്ടുള്ളതും ഓവൽ ഷേപ്പിലുള്ളതും ഉണ്ട്. പിന്നെ കെനിയൻ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള passion fruit ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതിന് ഹാർവെസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഞാൻ വേറൊരു വീഡിയോ കൂടെ എടുത്ത് കാണിക്കാവേ.
പിന്നെ ഇതിന് ഫംഗസിൻ്റെയും മൈറ്റ്സിൻ്റെയൊക്കെ ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മരുന്നടിച്ച് കൊടുക്കണം. അതായത് ഇല ഇങ്ങനെ ചുരുണ്ട് വരുന്ന ഒരു തരം രോഗമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ മരുന്നടിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് പറിച്ച പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ passion fruit കൃഷിയിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ പാഷൻ ഫ്രൂട്ടാണ്. ഇത് പർപ്പിൾ കളറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴാണ് നമ്മൾ പറിച്ചു കൊടുക്കേണ്ടത്. ഇതൊരു പ്രാവശ്യം നമ്മൾ നട്ടാൽ ഇത് നമുക്കൊരു 1.5 തൊട്ട് 2 വർഷം വരെയൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാലും ഇതിങ്ങനെ വലയിൽ കയറി കായ്ച്ചെടുക്കുന്ന കാണുമ്പോൾ എന്തോ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ഏതൊരു കൃഷിയാണേലും അങ്ങനെ തന്നെയാണല്ലോ. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്കതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ passion fruit കൃഷിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.